കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന വിഷയം, വഴിപാടുകൾ അവനവൻ ചെയ്യാതെ മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ ഫലിക്കില്ല. അതാണ്. അതായത് നമ്മ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ വഴിപാടൊക്കെ നടത്തുമല്ലോ. വഴിപാടുകൾ നേര് ചിലപ്പോൾ നേർന്നിട്ടായിരിക്കും വഴിപാട് നടത്തുന്നത്, അല്ലെങ്കിൽ നേരാതെ തന്നെ ചെന്ന് നമ്മൾ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തും, ഇല്ലേ? ആ വഴിപാടുകൾ നമ്മ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ നേരിട്ട് ചെന്ന് നടത്തണം. എന്നാലും മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിന് യുക്തിപരമായിട്ട് ചില ആൾക്കാർ ചില യുക്തികളൊക്കെ പറയും. അതൊന്നും അത്ര കാര്യമാക്കേണ്ട കാര്യമില്ല, അതിലൊന്നും ഒരർത്ഥവുമില്ല. ഒരാൾക്ക് രോഗം, എൻ്റെ ചുരുങ്ങിയ ഒരു ഇത് ഞാൻ പറയാം. ഒരാൾക്കൊരു രോഗം വന്നാൽ ആ രോഗിയല്ലേ മരുന്ന് കഴിക്കേണ്ടത്? ആ രോഗിക്ക് വേണ്ടി പകരം ഒരാൾ മരുന്ന് കഴിച്ചാൽ മതിയാവോ? പറ്റുമോ? പറ്റൂല. ഇപ്പൊ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ഡോക്ടറും ആ രോഗിക്ക് മരുന്ന് കുടി കുറിച്ച് കൊടുക്കുമ്പോൾ ആ രോഗിയുടെ കൂടെയുള്ള ആൾ പറയാണ്, ഡോക്ടറെ ഇയാൾ മരുന്ന് കഴിക്കൂല, അയാൾക്ക് പകരം ഞാൻ മരുന്ന് കഴിച്ചാൽ മതിയാ എന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ എന്ത് മറുപടി പറയും? ഇത് തന്നെയല്ലേ ദൈവം പറയണത്. യഥാർത്ഥമായിട്ട് ചെല്ല ചെയ്യേണ്ട യഥാർത്ഥമായിട്ട് ചെല്ലേണ്ട ആള് ചെല്ലാതെ പകരത്തിന് ആളെ വിടേണ്, പകരത്തിന് ആളെ വിടേണ്. അപ്പൊ അത് തന്നെയായിരിക്കുള്ളൂ ദൈവം ചോദിക്കാൻ പോണത്. അപ്പൊ ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത് ഒരാളുടെ ശ്രേയസിനും ദുരിതമകറ്റാനും വേണ്ടിയാണ്, ഇല്ലേ? എന്തിനാണ് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുന്നത്? ക്ഷേത്രങ്ങളിൽ പോയി തൊഴുത് വഴിപാടൊക്കെ നടത്തുന്നത് എന്തിനാണ്? ഒരുവന്റെ ശ്രേയസിനും അവന്റെ കുടുംബത്തിലെ ദോഷങ്ങൾക്കും അല്ലെങ്കിൽ ദുരിതമുക്തിക്കും വേണ്ടിയാണ്. ഒരാളുടെ പേരിൽ ഒരു അർച്ചന നടക്കുമ്പോൾ ചുറ്റമ്പലത്തിനകത്ത് അയാൾ വേണം. ഞാനൊരു കാര്യം ചുരുക്കി പറയാം. ചുരുക്കിയെന്ന് പറഞ്ഞാൽ അല്പം ഇത്തിരി വിസ്തരിക്കേണ്ടി വരും, എന്നാലും ഞാനത് പറയാം. ഇപ്പം നമ്മൾ നമ്മളുടെ പേരിൽ ഒരു അർച്ചന അല്ലെങ്കിൽ ഒരു വഴിപാട് എന്തോ ആയിക്കോട്ടെ, അത് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുമ്പോൾ ആ ക്ഷേത്രത്തിൽ ആ വഴിപാട് നടത്തുന്ന സമയത്ത് നമ്മൾ അവിടെ ഉണ്ടാകണം. അതായത് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിനകത്ത് ശ്രീകോവിലിനകത്തിരിക്കുന്ന ക്ഷേത്രബിംബത്തിൻ്റെ ചൈതന്യം ആ ശ്രീകോവിലിന് ചുറ്റും സർക്കുലേറ്റ് ചെയ്താണ് നിൽക്കുന്നത്. ക്ഷേത്രബിംബത്തിൻ്റെ ചൈതന്യം ആ ക്ഷേത്ര ശ്രീകോവിലിന് ചുറ്റും സർക്കുലേറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അത് പുറത്തോട്ട് പോകില്ല. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് നമ്മളുടെ പേരിൽ ഒരു അർച്ചനയോ നമ്മുടെ പേര് പറഞ്ഞ് ഒരു പുഷ്പമോ ആ ബിംബത്തിലേക്ക് ഇടുമ്പോൾ ആ ബിംബത്തിൽ നിന്ന് വരുന്ന ചൈതന്യം ഏൽക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വഴിപാടിൻ്റെ ഫലം ഏൽക്കാൻ നമ്മൾ ആ ശ്രീകോവിലിന് മുമ്പിലുണ്ടായിരിക്കണം. അതാണ് സത്യം. അപ്പൊ അതിന് പകരം നമ്മൾ വേറെ ആളെ വിട്ടാൽ മതിയാ? പറ്റില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ ആ വഴിപാട് ചെയ്ത് ചെന്നാൽ നമുക്കത് ഏക്കും. അല്ലാതെ വഴിപാട് നടത്തിയിട്ട് ഫലമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ മറ്റൊന്ന്, ഈ ചിലവർ ഏഴ് ദിവസം വഴിപാട്, ഇന്ന ദിവസം ഏഴ് വെള്ളിയാഴ്ച അല്ലെങ്കിൽ ഏഴ് ചൊവ്വാഴ്ച എന്നൊക്കെ ചില ജ്യോത്സ്യന്മാർ വഴിപാട് കുറിച്ച് കൊടുക്കുമല്ലോ. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോൾ ആ വഴിപാട് നടത്താൻ നമ്മ അവിടെ ചെല്ലുമ്പോൾ ഏഴ് ദിവസത്തെ ഒന്നിച്ച് റെസീറ്റ് എഴുതുന്ന ചില വിദ്വാന്മാരുണ്ട്. ശാന്തിമാരാണെങ്കിൽ അവർ സമ്മതിക്കും, ഒന്നിച്ച് ഏഴ് ദിവസം ഒന്നിച്ച് എഴുതിക്കോളൂ, നിങ്ങൾ വരണ്ട, ഞങ്ങൾ നടത്തിക്കോളാം കേട്ടോ എന്ന് പറയും. അവരത് മതി, കാശും കൊടുത്ത് ക്ഷേത്രത്തിൻ്റെ എല്ലാ വഴിപാടിന് കാശും കൊടുത്ത് ശാന്തിക്കുള്ള ദക്ഷിണയും കൊടുത്തിട്ട് അവർ സ്ഥലം വിടുകയാണ്. ധൃതിയാണ് അവർക്ക്, ഇവിടെ നിൽക്കാൻ നേരമില്ല, അല്ലെങ്കിൽ ഏഴ് ദിവസം പോ ചെല്ലാനായിട്ട് അവർക്ക് നേരമില്ല. അങ്ങനെയുള്ള വഴിപാട് നടത്തിയിട്ട് എന്താ ഫലമുള്ളത്? ഒന്നിൽ ശാന്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഒരുവിധമുള്ള ശാന്തിമാർ പറയാറുണ്ട്, നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടാകണം, ഈ പ്രസാദം വാങ്ങണം, ആ പൂജ നടത്തുന്നിടത്തോ ആ അർച്ചന നടത്തുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഉണ്ടാകണം എന്ന് വിവരമുള്ള ശാന്തിമാർ പറഞ്ഞു കൊടുക്കും. എന്നുവെച്ചാൽ മിട്ടുമിക്ക ശാന്തിമാർ അതൊന്നും പറയാറില്ല. ധൃതി ഉണ്ടെങ്കിൽ പോയിക്കോളൂ, ഞങ്ങൾ നടത്തിക്കോളാം, അല്ലെങ്കിൽ ഏഴ് ദിവസം കൂടെ ഒന്നി വരണമെന്നില്ല, ഞങ്ങൾ നടത്തിക്കോളാം എന്ന് പറയുന്ന ശാന്തിമാരും ഒക്കെ ഉണ്ട്. ഞാൻ പറയണ അതൊന്നും ശരിയല്ല. അങ്ങനെ ചെയ്തിട്ടൊരു ഫലമില്ല. കുടം കമിഴ്ത്തി വെള്ളമൊഴിക്കുന്നത് പോലെയാണത്. അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ദേവസ്വം ബോർഡിനോ അല്ലെങ്കിൽ ശാന്തിക്കാരനോ ഗുണമുണ്ടാവും, അല്ലാതെ ആർക്കും ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് ഈ വഴിപാട് നടത്തുമ്പോൾ എന്തെങ്കിലും ഗുണം കിട്ടണ്ടേ അവന്? അതിനുവേണ്ടി അവൻ ചെയ് അതിനുവേണ്ടി ശ്രമിക്കില്ല. അതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ നമ്മൾ ഒരു വഴിപാട് നടത്തുമ്പോൾ തീർച്ചയായിട്ടും ആ അതാത് ദിവസത്തെ വഴിപാട് റെസീറ്റാ മുറിക്കാൻ പാടുള്ളൂ. ഒന്നിച്ച് റെസീറ്റ് മുറിച്ച് ഏൽപ്പിക്കരുത്. അതാത് ദിവസത്തെ വഴിപാട് റെസീറ്റ് മുറിച്ച് കൊടുത്ത് ശാന്തിക്കുള്ള ദക്ഷിണയും കൂടി കൊടുത്ത് അങ്ങാട് നമ്മ ആ ഭാഗ സമയത്ത് അവിടെ നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ബിംബത്തിൻ്റെ ചൈതന്യം നമ്മൾക്കും അത് ഏൽക്കും, നമുക്ക് നമ്മുടെ വഴിപാടിന് ഫലം ഉണ്ടാവും. അപ്പോൾ വഴിപാട് നടത്തുമ്പോൾ അവനവൻ തന്നെ ചെയ്യണം, അല്ലാതെ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്.